Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady സംസ്കൃത സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥി സമരത്തെ അനാവശ്യം, ആഭാസം എന്ന് അധിക്ഷേപിച്ച മാധ്യമങ്ങൾക്കും സിൻഡിക്കേറ്റിനുമെതിരെ എസ് എഫ് ഐ പ്രതിഷേധം നടത്തി. സമരം എന്ന അനിവാര്യത എന്ന വിഷയത്തിൽ ചർച്ചയും സംഘടിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥി സമരത്തെ അനാവശ്യം, ആഭാസം എന്ന് അധിക്ഷേപിച്ച മാധ്യമങ്ങൾക്കും സിൻഡിക്കേറ്റിനുമെതിരെ എസ് എഫ് ഐ പ്രതിഷേധിച്ചു.
പലതവണകളായി പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും സ്പോട്ട് അഡ്മിഷൻ വിളിക്കുന്ന നോട്ടീസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് ഒരു സ- ഒരു കാലത്ത് എൻട്രൻസ് എഴുതിയിട്ട് ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു സർവകലാശാലയ്ക്ക് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിൽ എനിക്ക് ഓർമ്മയുണ്ട്, എം ഫില്ലിന് ഇവിടെ ഞാനുണ്ടായിരുന്ന സമയത്ത് ആ എൻട്രൻസ് പരീക്ഷ എഴുതിയത് നാനൂറിലധികം ആൾക്കാർ. എന്നിട്ടാണ് പത്ത് പേർക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ആദ്യത്തെ പത്ത് പേര്, ആദ്യത്തെ റാങ്ക് ലിസ്റ്റിലുള്ള പത്ത് പേര് റിസർവേഷൻ ഉൾപ്പെടെ. ഇങ്ങനെയാണ് അഡ്മിഷൻ നടക്കുന്നത്. എത്ര പേര് പുറത്തുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ.
സമരം എന്ന അനിവാര്യത എന്ന വിഷയത്തിൽ ചർച്ച നടത്തി. S F I unit secretary Tino Tomy, president Advaith, ഗവേഷകരായ സുകേഷ് ഉണ്ണികൃഷ്ണൻ, ഹഫ്സ യൂസഫ് എന്നിവർ സംസാരിച്ചു.
കുറച്ച് കാലങ്ങളായിട്ട് നിലവിൽ സംസ്കൃത സർവകലാശാലയിലെ അക്കാദമിക് അന്തരീക്ഷം എന്ന് പറയുന്നത് ആകെ കലുഷിതമാണ്. അപ്പം സർവകലാശാലയിൽ ഉയർന്നു വരുന്ന അമിതമായ ലഹരി ഉപയോഗത്തിനും എതിരെയും അതുപോലെ തന്നെ അരാജകത്വ പ്രവണതകൾ നിർത്തലാക്കാം എന്നതിനെതിരെയായിട്ടാണ് സർവകലാശാല സിൻഡിക്കേറ്റ് തന്നെ ഒരു ഉപസമിതിയെ വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നിയന്ത്രണങ്ങളുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇതല്ല, ഇതിനു മുൻപുള്ള സിൻഡിക്കേറ്റിലേക്ക് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു മാർച്ച് എടുത്തിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് അടിസ്ഥാനപരമായ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ മാർച്ച് എടുത്തിട്ടുള്ളത്. ഗവേഷകരുടെ ബോണ്ട് സമ്പ്രദായം ഉൾപ്പെടെയുള്ളവ നിർത്തലാക്കണം എന്ന് പറയുന്ന ആവശ്യം ഉന്നയിച്ചു കൊണ്ടിട്ടാണ് ആ മാർച്ച് എടുത്തിട്ടുള്ളത്. ആ മാർച്ചിൻ്റെ ഫലമായിട്ട് അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടിയിട്ടാണ് സിൻഡിക്കേറ്റ് ഇത്തരത്തിലുള്ള ഒരു ഉപസമിതിയെ വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഉപസമിതി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ പരാമർശിക്കാതെ നേരിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പസിലെ അരാജകത്വ ലഹരി പ്രവണതകളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു നിയന്ത്രണങ്ങൾ വിദ്യാർത്ഥികളുടെ പൂർണ്ണമായ സമ്മതം പോലും ഇല്ലാതെ ഇറക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഈ സർവകലാശാലയുടെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് സർവകലാശാല ഇങ്ങനെയുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ സർവകലാശാലയിലെ ലഹരി ഉപയോഗത്തെയും അതുപോലെ തന്നെ അരാജകത്വ പ്രവണതകളെയും ചെറുക്കുന്നതിനും അതെല്ലാ നിലയിലും തടസ്സപ്പെടുത്തുന്നതിനും അതില്ലാതാക്കുന്നതിനും വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ് എസ് എഫ് ഐയും എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി യൂണിയനുകളും. നിലവിൽ ഈ ഓർഡറുമായി ബന്ധപ്പെട്ട് ഒരു പന്ത്രണ്ടോളം തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ കുറച്ച് നിയന്ത്രണങ്ങൾ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തരത്തിൽ അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ പുറത്തേക്കുള്ള സമയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന സമരം ചെയ്തിട്ടാണ് ആ റീഡിംഗ് റൂം ഇരുപത്തിനാല് മണിക്കൂറായിട്ടുള്ളത്. അപ്പോൾ ഈ റീഡിംഗ് റൂം ഉൾപ്പെടെയുള്ളത് പതിനൊന്ന് മണിക്ക് ക്ലോസ് ചെയ്യും, അടയ്ക്കും എന്നുള്ള രീതിയിലാണ് ഈ നിയന്ത്രണത്തിലുള്ളത്. ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ സർവകലാശാലയിലെ അക്കാദമിക് അന്തരീക്ഷത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള നിയന്ത്രണങ്ങൾ ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഉപസമിതി വിദ്യാർത്ഥികളുമായിട്ടുള്ള ചർച്ച പരാജയമായതിനെ തുടർന്നിട്ടാണ് ഇത്തരത്തിലോട്ട് അനിശ്ചിതകാല രാപ്പകൽ സമരത്തിലേക്ക് എസ് എഫ് ഐ നീങ്ങിയിട്ടുള്ളത്. അപ്പം ഈ സമരം ഇന്ന് രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിട്ടാണുള്ളത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.